എല്ലാവർക്കും നമസ്കാരം. കഥ ഒലീവിയ കണ്ട സ്വപ്നം. രചന ആർട്ടിസ്റ്റ് നന്ദൻപിള്ള. ഓക്സിജൻ സിലിണ്ടറുമായി ജീവിക്കേണ്ടി വരുന്ന ഒരു തലമുറ. കുട്ടികൾക്കായി ആർട്ടിസ്റ്റ് നന്ദൻപിള്ളയുടെ സയൻസ് ഫിക്ഷൻ ഒലീവിയ കണ്ട സ്വപ്നം. വയനാട്ടിലെ കുന്നിൻ ചെരുവിലുള്ള ഒരു ഗ്രാമത്തിലെ government higher secondary high school. വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ വളരെയധികം പ്രോത്സാഹിപ്പിച്ചിരുന്ന നാട്ടിലെ ജന്മിയായിരുന്ന അധികാരി അപ്പുനായർ സൗജന്യമായി കൊടുത്ത 2.5 ഏക്കറിൽ സ്ഥാപിച്ചതാണ് 50 വർഷത്തിലേറെ പഴക്കമുള്ള ഈ സ്കൂൾ. 8Bയിൽ രാജലക്ഷ്മി ടീച്ചറിന്റെ സയൻസ് ക്ലാസ്. സ്കൂളിലെ നേച്ചർ ക്ലബിന്റെ കോർഡിനേറ്ററാണ് രാജലക്ഷ്മി ടീച്ചർ. കുട്ടികളുടെ വീട്ടിൽ അടുക്കളത്തോട്ടങ്ങൾ, സ്കൂളിൽ ഔഷധ സസ്യത്തോട്ടം, സൂക്ഷ്മജീവികൾക്കും മറ്റും വളരാൻ പാകത്തിന് കാവിന്റെ മോഡലിൽ പ്രകൃതിയുടെ ആത്മാവ്, അങ്ങനെ പല പരിസ്ഥിതി പ്രവർത്തനങ്ങളിലൂടെ കുട്ടികൾക്ക് പ്രിയങ്കരിയാണ് ടീച്ചർ. ഒലീവിയ! ടീച്ചറുടെ വിളി കേട്ട് ഒലീവിയ ഞെട്ടി. എന്താ കുട്ടി, സ്വപ്നം കണ്ടിരിക്കുകയാണോ? പറയൂ, ഓക്സിജന്റെ കെമിക്കൽ ഫോർമുല. ഒലീവിയ ഒന്ന് പരുങ്ങി. മറ്റു കുട്ടികൾ ചിരിയടക്കാൻ പാടുപെട്ടു. പക്ഷേ അവൾ രണ്ടും കൽപ്പിച്ചു പറഞ്ഞു, ശ്രദ്ധിച്ചില്ല ടീച്ചർ, നല്ല സുഖമില്ല, അതുകൊണ്ടാ. എന്തു പറ്റി ഒലീവിയ? കുറച്ചു നേരമായി ക്ലാസ്സിലൊരു ശ്രദ്ധയുമില്ല. ക്ലാസ് കഴിഞ്ഞ് കുട്ടി ടീച്ചേഴ്സ് റൂമിലേക്ക് വരണം. ശരി, ഇരുന്നോളൂ. എന്നിട്ട് ടീച്ചർ എല്ലാവരോടുമായി പറഞ്ഞു, ഓക്സിജന്റെ കെമിക്കൽ ഫോർമുല O2. കേട്ടില്ല ഒലീവിയ? ഇനിയും മറക്കരുത്. നമ്മുടെയെല്ലാം ജീവൻ നിലനിർത്തുന്ന വായുവിന്റെ പേരാണ് ഓക്സിജൻ. ഓക്സിജന്റെ വില അറിയണോ? മൂക്കും വായും കൂടി പൊത്തിപ്പിടിച്ചു നോക്കൂ. എത്ര നേരം പിടിച്ചു നിൽക്കാനാകും? ശ്വാസം മുട്ടുന്നില്ലേ? കുട്ടികൾ തലകുലുക്കി. ക്ലാസ് കഴിഞ്ഞ് ഒലീവിയ ടീച്ചേഴ്സ് റൂമിലെത്തി. ഒലീവിയയോട് ഇരിക്കാൻ പറഞ്ഞ് ടിഫിൻ ബോക്സ് ബാഗിൽ വയ്ക്കുന്നതിനിടയിൽ ടീച്ചർ പറഞ്ഞു, ഒലീവിയ, ക്ലാസ്സിൽ അശ്രദ്ധ കാട്ടുന്നത് പഠിപ്പിക്കുന്നവരെ അപമാനിക്കുന്നതിന് തുല്യമാണ്. നിങ്ങളെ വളരെ സ്നേഹിക്കുന്ന എന്നോടിത് വേണ്ടായിരുന്നു. ടീച്ചർ എന്നോട് ക്ഷമിക്കണം, ഞാൻ മനഃപൂർവ്വം അശ്രദ്ധ കാട്ടിയതല്ല. ഇന്നലെ ഉറങ്ങാൻ പറ്റിയില്ല. പ്ലീസ് ടീച്ചർ, എന്നെ വിശ്വസിക്കൂ. അസുഖം വല്ലതുമുണ്ടോ ഒലിവിയ? ഇല്ല ടീച്ചർ. ഇന്നലെ ടീച്ചർ ക്ലാസ്സിൽ പറഞ്ഞില്ലേ, ഈ നിലയിൽ പ്രകൃതിയെ ദ്രോഹിച്ചാൽ ഭാവിയിൽ ഓക്സിജൻ കുറെ പണം കൊടുത്ത് വാങ്ങണമെന്ന്. രാത്രി അത് ചിന്തിച്ചു കിടന്ന് ഒന്ന് മയങ്ങിയപ്പോൾ ഞാനൊരു സ്വപ്നം കണ്ടു. ഞാൻ ആ ഒരു ഷോക്കിലാണ്. എന്ത് സ്വപ്നം? ട്രാജഡിയോ കോമഡിയോ? ഗൗരവമൊക്കെ മാറ്റി ചെറുചിരിയോടെ ടീച്ചർ ചോദിച്ചു.
തമാശയല്ല ടീച്ചർ, ശരിയായൊരു പ്രവചനം പോലെ വളരെ ക്ലിയറായ കുറേ ക്യാരക്ടേഴ്സ് ഒക്കെയുള്ള സ്വപ്നം. ശരിക്കും ഞാൻ വേറൊരു ലോകത്തെത്തിയ പോലെ ഫീൽ ചെയ്തു. മാത്രമല്ല, ഓക്സിജന്റെ കെമിക്കൽ ഫോർമുലയായ O2 എന്നത് എന്റെ മനസ്സിൽ ഒരു രൂപമായി മാറി. ഞാൻ കണ്ട സ്വപ്നത്തിൽ O2 എന്നാൽ ഓക്സിജൻ വിതരണം ചെയ്യുന്ന ഒരു പ്രത്യേക രൂപമാണ്. ഓക്കെ ഓക്കെ, എന്തായാലും ആ സ്വപ്നം ഒന്ന് ഷെയർ ചെയ്യൂ. ടീച്ചേഴ്സ് റൂമിന് പുറത്തിറങ്ങി തങ്ങൾ സൃഷ്ടിച്ച പ്രകൃതിയുടെ ആത്മാവെന്ന ഔഷധത്തോട്ടത്തിനരികിലൂടെ അവർ പതുക്കെ നടന്നു. മുക്കുറ്റിയും തുമ്പയും ചെറുതാളിയും പോലുള്ള ചെടികളെയും ചെറുജീവികളെയും കാണാനില്ലെന്ന അവസ്ഥയാണ് പ്രകൃതിയുടെ ആത്മാവൊരുക്കുവാൻ ടീച്ചർക്കും കുട്ടികൾക്കും പ്രചോദനമായത്. മറിഞ്ഞു വീണൊരു മരത്തിനു ചുറ്റും കുറെ കല്ലുകളും ഒരു ചെറു കുളവും നിർമ്മിച്ച് അതിനു ചുറ്റുമായാണ് ഔഷധ സസ്യങ്ങൾ വച്ചുപിടിപ്പിച്ചത്. ഭൂമിദേവിയുടെ മകൻ എന്നാണ് ഈ സ്ഥലത്തെ കുട്ടികൾ വിശേഷിപ്പിക്കുന്നത്. ഒലീവിയ, കുട്ടി കണ്ട സ്വപ്നത്തിലെ നാട്ടിൽ ഓക്സിജൻ ഇല്ലേ? ഓക്സിജൻ ഉണ്ട് ടീച്ചർ, പക്ഷേ സിലിണ്ടറുകളിൽ മാത്രം. അപ്പോൾ ആളുകൾ ഓക്സിജൻ സിലിണ്ടർ എപ്പോഴും കൂടെ കൊണ്ട് നടക്കണം അല്ലേ? അതെ ടീച്ചർ, ജനിച്ചു വീണ കുഞ്ഞു മുതൽ കൂനി നടക്കുന്ന അപ്പൂപ്പന്മാർ വരെ ഓക്സിജൻ സിലിണ്ടർ തോളത്ത് ഘടിപ്പിച്ചിരിക്കുന്നു. ഒലീവിയ കണ്ട സ്വപ്നം പറഞ്ഞു തുടങ്ങി. ഒരു കുട്ടി അലറി വിളിക്കുന്നതോടെയാണ് എന്റെ സ്വപ്നം തുടങ്ങിയത്. ഭയങ്കര ടെൻഷനിൽ അവൻ കരയുകയാണ്. അയ്യോ രക്ഷിക്കണേ, എന്റെ ഓക്സിജൻ സിലിണ്ടർ കാലിയാവുന്നേ. ഓക്സിജൻ ഗോഡൌൺ എന്ന് എഴുതി വെച്ച വലിയൊരു കെട്ടിടം. അതിനു മുമ്പിൽ നീണ്ട ക്യൂ. എല്ലാവരുടെയും തോളിൽ സിലിണ്ടറുണ്ട്, മുഖത്ത് മാസ്കും കയ്യിലുള്ള ബാഗിൽ കാലി സിലിണ്ടറുകളുമുണ്ട്. ക്യൂവിൽ നല്ല ബഹളമാണ്. മിണ്ടാതിരിക്കടോ, 3 മണിക്കൂർ കൂടി ശ്വസിക്കാനുള്ള ഓക്സിജൻ ഉണ്ടല്ലോ. ഇവിടെ 1 മണിക്കൂർ കൂടി കഴിഞ്ഞാൽ കാലിയാ. സാറിന് 10-70 വയസ്സായില്ലേ? എനിക്ക് 14 വയസ്സായിട്ടുള്ളൂ. കുറച്ചു കാലം കൂടി ജീവിക്കട്ടെ സാർ. ആ കുട്ടിയൊന്ന് മുന്നിൽ കയറ്റി നിർത്തൂ, വേറൊരാൾ ആക്രോശിച്ചു. തനിക്ക് വിഷമമുണ്ടെങ്കിൽ തന്റെ സിലിണ്ടർ കൊടുക്കൂ, മറ്റേയാൾ തിരിച്ചടിച്ചു. ക്യൂവിലെ ബഹളം തുടരുകയാണ്. കഴിഞ്ഞ മാസം 20-ാം തീയതിക്ക് മുമ്പേ ബുക്ക് ചെയ്തവർ മാത്രം ഇവിടെ നിന്നാൽ മതി. ആരും ധൃതി പിടിച്ചിട്ട് കാര്യമില്ല. ടോക്കൺ അനുസരിച്ച് കൃത്യമായ സിലിണ്ടർ കൊടുക്കൂ. ഓക്സിജൻ ഗോഡൌൺ സൂപ്പർവൈസർ കാര്യം വ്യക്തമാക്കിയതോടെ ബഹളമൊന്ന് കുറഞ്ഞു. കുറെ പേർ നിരാശരായി മടങ്ങി. വയസ്സായവരുടെ കാര്യമാണ് കഷ്ടം. അവരുടെ പേര് പറഞ്ഞ് ഓക്സിജൻ സിലിണ്ടർ കൈപ്പറ്റി പലരും വീടുകളിൽ സ്വന്തം ഗോഡൌണുകൾ ഉണ്ടാക്കുകയാണ്. ജീവവായു കിട്ടാതെ മരിക്കുന്നവരെ രഹസ്യമായി അടക്കം ചെയ്യുകയാണ്. അയാൾ രോഷത്തോടെ തുടരുകയാണ്. സിറ്റിയിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു. 90-കാരിയായ അമ്മയുടെ ഓക്സിജൻ സിലിണ്ടർ ഊരിമാറ്റി അവരെ സ്റ്റോർ റൂമിലിട്ട് പൂട്ടി. എന്നിട്ട് 3 വർഷമായി അമ്മയുടെ പേരിൽ സിലിണ്ടർ വാങ്ങുകയായിരുന്നു അയാൾ. അയൽവാസികൾ പരാതിപ്പെട്ടപ്പോഴാണ് കാര്യം ലോകമറിഞ്ഞത്.
ക്യൂവിലെ വേറൊരാൾ തന്റെ അനുഭവം പറഞ്ഞു തുടങ്ങി. ജീവവായു കിട്ടാതെ പരാക്രമം കാട്ടി അവരെ ആരും സഹായിച്ചില്ലത്രേ. അവർ പിടഞ്ഞു മരിക്കുന്ന സമയം പല യാത്രക്കാരുടെ ബാഗിലും ഓക്സിജൻ സിലിണ്ടറുകൾ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ന്യൂസിൽ പറഞ്ഞത്. എന്തായാലും നമ്മുടെ ശാസ്ത്രജ്ഞർക്ക് ഓക്സിജൻ വിതരണം ചെയ്യുന്ന ഓട്ടുവുമായി സംസാരിക്കാൻ സാധിച്ചതുകൊണ്ട് ആളുകളുടെ എണ്ണത്തിനനുസരിച്ച് ഓക്സിജൻ കിട്ടുന്നു. പക്ഷേ അവിടെയും ഒരു പ്രശ്നമുണ്ട്. ക്യൂവിൽ നിന്ന ഒരു സ്ത്രീ ഇടപെട്ടു. ചില രാജ്യങ്ങളിൽ ആളുകളുടെ എണ്ണം പെരുപ്പിച്ചു കാട്ടി ഓട്ടുവിനെ പറ്റിച്ച് അവിടുത്തെ സർക്കാരുകൾ കൂടുതൽ ഓക്സിജൻ എത്തിച്ച് കൂറ്റൻ ഗോഡൌണുകൾ ഉണ്ടാക്കുകയാണ്. കൂടിയ വിലയ്ക്ക് മറിച്ചു വിൽക്കുവാനാണത്. കഷ്ടം. ജീവൻ നിലനിർത്താൻ പാടുപെടുമ്പോഴും പണമുണ്ടാക്കുന്നതിനാണ് ഇപ്പോഴും മനുഷ്യൻ പായുന്നത്. അവർ ടവലെടുത്ത് മാസ്ക് ഊരി ഒന്ന് തുടച്ചു. ഞാൻ മുകളിലേക്ക് നോക്കി. റോഡിന്റെ മേൽക്കൂരയിൽ നിറയെ ലൈറ്റുകൾ കത്തി നിൽക്കുന്നു. കുറെ പരസ്യങ്ങളുമുണ്ട്. അത്ഭുതകരമായൊരു കാര്യം, ഓക്സിജൻ സിലിണ്ടർ ഇല്ലാതെ എനിക്ക് ശ്വസിക്കാനാകുന്നു എന്നാണ്. റോഡിൽ നിറയെ ആളുകളാണ്. പക്ഷേ വാഹനങ്ങളൊന്നും കാണുന്നില്ല. അടുത്തുകൂടി നടന്നുപോയ ഒരു കുട്ടിയെ പിടിച്ചു നിർത്തി ഞാൻ ചോദിച്ചു, ഹലോ, ഞാൻ ഒലീവിയ, തന്റെ പേരെന്താ? കുട്ടി തന്റെ സിലിണ്ടർ മാറോട് ചേർത്ത് പിടിച്ച് ഭയന്ന് അകന്നു മാറി. ഞാൻ വിട്ടില്ല. പറയടോ, ഇന്നിവിടെ ഹർത്താലാണോ? വണ്ടികളൊന്നും കാണുന്നില്ല. ആ കുട്ടി അവളുടെ അമ്മയാണെന്ന് തോന്നുന്ന ഒരു സ്ത്രീയുടെ അടുത്തെത്തി എന്തോ ചെവിയിൽ പറഞ്ഞു. അവർ എന്നെ നോക്കിക്കൊണ്ട് പറയുകയാണ്, വണ്ടികളോ? അതൊക്കെ മേൽക്കൂരയ്ക്ക് മുകളിൽ മാത്രം. ഇവിടെ ആളുകൾക്ക് നിൽക്കാൻ സ്ഥലമില്ല, പിന്നല്ലേ വാഹനങ്ങൾ. ഏത് നൂറ്റാണ്ടിലെ കുട്ടി ജീവിക്കുന്നേ? എന്നിട്ട് അവർ തന്റെ മാസ്ക് ഊരി റോഡിലേക്ക് തുപ്പി. ചൂടായ ദോശക്കല്ലിൽ വെള്ളം വീണ പോലെ റോഡിൽ അത് അലിഞ്ഞു ചേർന്നു. എനിക്ക് ആകാശം കാണണം, മണ്ണിൽ കളിക്കണം. ഞാൻ കരഞ്ഞു തുടങ്ങി. എന്റെ കരച്ചിൽ കണ്ടതോടെ ആ കുട്ടി പറഞ്ഞു, വട്ടാണെന്ന് തോന്നുന്നു അമ്മേ. ആകാശം കാണാനല്ലേ, എയർപോർട്ടിലേക്കുള്ള വഴി പറഞ്ഞു കൊടുക്കും മോളെ, പുച്ഛഭാവത്തിൽ ആ സ്ത്രീ പറഞ്ഞു. അവർ മുന്നോട്ട് കൈ നീട്ടി കാണിച്ചു. എന്നിട്ട് പറഞ്ഞു, ഓരോ കിലോമീറ്ററിനുള്ളിലും എയർപോർട്ടുകൾ കാണാം, പൊയ്ക്കോളൂ. പിന്നെ ഞാൻ ഓടുകയായിരുന്നു. പലപ്പോഴും പറക്കുന്നത് പോലെ തോന്നി. ഓക്സിജൻ സിലിണ്ടറുകളുമായി നടക്കുന്ന ആളുകളെ തട്ടാതെ ഞാൻ ഓടി. പെട്ടെന്ന് എന്റെ മുന്നിൽ ഒരു യന്ത്രപ്പട്ടി മുരണ്ടുകൊണ്ടുവന്നു. ചുവന്ന ലൈറ്റ് പോലുള്ള കണ്ണുകളും കൂർത്ത സ്റ്റീൽ പല്ലുകളും ദേഹം നിറയെ അണികളുമായി ഒരു ഭീകരരൂപം. എനിക്ക് ശബ്ദം പുറത്തു വന്നില്ല. പക്ഷേ ശക്തി സംഭരിച്ച് ഞാൻ ഓടി.
പരിചയമുള്ള ആരെയും കാണുന്നില്ല. ഭയങ്കരമായൊരു ശബ്ദം കേട്ടു തുടങ്ങി. എയർപോർട്ട് എന്ന ബോർഡ് ഞാൻ കണ്ടു. പലതരം ലൈറ്റുകൾ തെളിയുന്നു. ഞാൻ ഓടുകയാണ്. ഒരു വലിയ കാറ്റ് എന്നെ വലിച്ചുകൊണ്ടു പോകുന്നതുപോലെ. ശബ്ദം കൂടി വന്ന് എന്റെ ചെവികൾ പൊട്ടിപ്പോകുമെന്ന് തോന്നുന്നു. ഞാൻ അലറിക്കരഞ്ഞു. ആരും എന്നെ നോക്കുന്നില്ല. ലൈറ്റുകൾ കൂടി വന്നു. എന്റെ കണ്ണു വേദനിക്കുന്നു. അതിഭീകരമായൊരു ശബ്ദം കേട്ട് ഞാൻ മുകളിലേക്ക് നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. റോഡിന്റെ മേൽക്കൂര കാണാനില്ല. ആകാശം നിറയെ കാറുകൾ തലങ്ങും വിലങ്ങും പായുന്നു. ഞാൻ എയർപോർട്ടിലെത്തിയെന്ന് തോന്നുന്നു. ചിറകുള്ള കാറുകൾ പാഞ്ഞിറങ്ങുന്നു. ആളുകൾ ഇറക്കി റോക്കറ്റ് പോലെ മുകളിലേക്ക് വീണ്ടും. എയർപോർട്ടിന്റെ ഭാഗത്ത് ഓസോൺ പാളിയും മേൽക്കൂരയും ഇല്ലാത്തതുകൊണ്ട് ഭീകരമായ അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്നും രക്ഷ നേടാനാവാം. എല്ലാവരും ഹെൽമറ്റും റെയിൻകോട്ട് പോലുള്ള ഇരുമ്പ് വസ്ത്രങ്ങളും ധരിച്ചിരിക്കുന്നു. എനിക്ക് മേലാസകലം പൊള്ളുന്ന പോലെ തോന്നി. ചെവി പൊത്തിയിട്ട് ശബ്ദം സഹിക്കാനാകുന്നില്ല. പെട്ടെന്ന് ഒരു കൂറ്റൻ ടിപ്പർ ലോറി ആകാശത്തുനിന്നും പാഞ്ഞുവന്ന് ലാൻഡ് ചെയ്തു. അതിന്റെ ചിറകുകൾ മടങ്ങി അകത്തോട്ട് പോയി. ലോറിയിൽ നിന്നും നല്ല ഉരുളൻ കല്ലുകൾ താഴെ ഇറക്കുന്നു. ഉരുണ്ടു മിനുങ്ങുന്ന കല്ലുകൾ കണ്ടപ്പോൾ എനിക്ക് കൊതിയായി. ഞാൻ ഒരെണ്ണം എടുത്തപ്പോൾ ഒരു തടിയൻ വന്ന് തലയ്ക്ക് ഒറ്റയടി. ഞാൻ തളർന്നു വീണു. അയാൾ പറയുന്നത് അവ്യക്തമായി ഞാൻ കേട്ടു. ചന്ദ്രനിലെ കല്ലുകളാണ്. ഒരു ലോഡിന് 50 ലക്ഷം രൂപയാണ്. ആരോ എന്നെ ഒരു കട്ടിലിൽ എടുത്തു കിടത്തി. മുകളിൽ ഓപ്പറേഷൻ തിയേറ്ററിലെന്ന പോലെ നിറയെ ലൈറ്റുകൾ. ഞാൻ ചാടിയെണീക്കാൻ ശ്രമിച്ചു. പക്ഷേ അനങ്ങാനാവുന്നില്ല. കുറെ ക്ലാമ്പുകൾ കൊണ്ട് എന്റെ ദേഹം മുഴുവൻ കട്ടിലിനോട് ചേർത്ത് മുറുക്കിയിരിക്കുകയാണ്. ഏതോ ഹോസ്പിറ്റലാണെന്ന് തോന്നുന്നു. ഞാൻ അലറിക്കരഞ്ഞു. ഒരു യന്ത്രമനുഷ്യൻ എന്റെ അടുത്ത് വന്ന് പല്ലിളിച്ചു കാണിച്ചു. ഞാൻ അലറിക്കൊണ്ട് തന്നെ പറഞ്ഞു, അഴിച്ചു വിടടോ, എനിക്ക് മൂത്രമൊഴിക്കണം. ആ റോബോട്ട് പേടിച്ചെന്ന് തോന്നുന്നു. എന്റെ ഒച്ച കേട്ടിട്ടാണെന്ന് തോന്നുന്നു. അതിന്റെ ലേസർ കണ്ണുകൾ അണഞ്ഞു. അത് ഓടിച്ചെന്ന് ഒരു സ്വിച്ചിലമർത്തി. അപ്പോൾ എന്റെ ദേഹത്തെ ക്ലാമ്പുകളെല്ലാം തുറന്നു. ഞാൻ ചാടി എണീറ്റ് ഓടി. കാച്ച് ഹെർ എന്നും പറഞ്ഞ് കുറെ റോബോട്ടുകൾ എന്നെ പിടിക്കാനായി ഓടി വരുന്നു. നേഴ്സിനെ പോലെ തോന്നിക്കുന്ന റോബോട്ടുകൾ. ഞാൻ സർവശക്തിയും എടുത്തോടി. ചെന്നെത്തിയത് ഒരു ഷോപ്പിംഗ് മാളിലായിരുന്നു. ഒരു ഇലക്ട്രോണിക് ഷോപ്പിന് ചുറ്റും നിറയെ ആളുകൾ. വല്ല ക്രിക്കറ്റ് കളിയുമാണോ? ഞാൻ അവരുടെ ഇടയിലൂടെ നുഴഞ്ഞു കയറി. പലരുടെയും ഓക്സിജൻ സിലിണ്ടറുകളിൽ എന്റെ തലയിടിച്ചു. പക്ഷേ എല്ലാവരും സർവവും മറന്നു നിൽക്കുകയാണ്. ഞാൻ മുൻനിരയിലെത്തി. വലിയ സ്ക്രീനുകളിൽ ഏതോ ന്യൂസ് ചാനലിന്റെ ബ്രേക്കിംഗ് ന്യൂസ്. ഓട്ടുവിന് മോചനം. 12 വൻശക്തികൾ ചേർന്ന് തടങ്കലിലാക്കിയ ഓട്ടു മോചിതനായെന്ന്. എവിടെയോ പ്രകൃതിയുടെ ആത്മാവിനെ സൃഷ്ടിച്ചതിലൂടെ പഴയ ശക്തി ലഭിച്ച ഓട്ടു കൂറ്റൻ ഇരുമ്പുകൂട് തകർത്താണ് പുറത്തു വന്നതെന്ന് ഇംഗ്ലീഷുകാരനായ ശാസ്ത്രജ്ഞൻ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. എവിടെയെല്ലാം പ്രകൃതിയുടെ ആത്മാവ് പുനഃസൃഷ്ടിക്കുന്നുവോ അവിടെയെല്ലാം ഇനി ഓക്സിജൻ സിലിണ്ടർ ഇല്ലാതെ ജീവിക്കാനാകുമത്രേ. മരങ്ങളും പക്ഷികളും മൃഗങ്ങളുമെല്ലാം തിരിച്ചു വരുമെന്ന്. സ്വാഭാവിക കാടുകൾ വളരുന്നതോടെ റോഡുകളിലും മറ്റും മേൽക്കൂരകൾ വേണ്ടെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു.
ചന്ദ്രനിലേക്കുള്ള യാത്രയും ചൊവ്വയിലേക്കുള്ള യാത്രയും നിർത്തി മനുഷ്യർക്ക് ഭൂമിയിൽ ജീവിക്കാനുള്ള പ്രകൃതിയുടെ ആത്മാവിനെ പുനഃസൃഷ്ടിക്കുവാൻ അത്തരം യാത്രകൾക്കായി ചെലവഴിക്കുന്ന കോടിക്കണക്കിന് രൂപ ഉപയോഗിക്കണമെന്നാണ് ആ ശാസ്ത്രജ്ഞൻ രോഷത്തോടെ പറയുന്നത്. ഭൂമിയിൽ എവിടെയോ പുനഃസൃഷ്ടിച്ച പ്രകൃതിയുടെ ആത്മാവിന്റെ കാരണക്കാരെ അഭിനന്ദിക്കുന്നത് കേട്ട് ഞാൻ ഞെട്ടി. ടീച്ചറിന്റെയും എന്റെയും മേരി ഫെർണാണ്ടസിന്റെയും ഹരിത ഗോപിനാഥിന്റെയും ലക്ഷ്മി കൃഷ്ണയുടെയും നാസർ അലിയുടെയും ഒക്കെ പേരുകൾ ആ ശാസ്ത്രജ്ഞൻ പറയുന്നു. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. പെട്ടെന്ന് മഴ പെയ്തു. കാറ്റിൽ മഴവെള്ളം വീശിയടിച്ചു. ടിവിയൊക്കെ വെള്ളം വീണ് പൊട്ടിത്തെറിക്കുന്നു. കറണ്ട് പോയി. ആകെ ഇരുട്ട്. കണ്ണിൽ മിന്നൽ പോലെ ഒരു വെളിച്ചം പതിച്ചു. മുഖത്ത് മഴവെള്ളം വീശിയടിച്ചതുപോലെ. ഒലീവിയ, എന്തൊരു ഉറക്കമാണിത്! സ്കൂളിൽ പോകണ്ടേ മോളെ? അമ്മയാണ്. പുതപ്പ് മാറ്റി ജനലിലെ കർട്ടൻ നീക്കി കയ്യിൽ വെള്ളം നിറച്ച ഗ്ലാസുമായി എന്റെ പുന്നാര അമ്മ. എനിക്ക് സങ്കടം വന്നു. ടീച്ചർ ഉറക്കെ ചിരിക്കുകയാണ്. അയ്യോ ഒലീവിയ, ഇനി കുറെ കാലത്തേക്ക് സിനിമ കാണണ്ട. ഉഗ്രൻ ഹോളിവുഡ് മൂവി കണ്ട പോലെ. ടീച്ചർക്ക് തമാശ. വെളുപ്പാങ്കാലത്ത് കണ്ട സ്വപ്നം ഫലിക്കുമെന്ന് എന്റെ അമ്മൂമ്മ പറയാറുണ്ട്. നമ്മുടെ നാട് ഇങ്ങനെയാകുമെന്ന ടെൻഷൻ കൊണ്ട് എനിക്ക് തലവേദന മാറിയിട്ടില്ല. അതോ ചന്ദ്രനിൽ നിന്നും കൊണ്ടുവന്ന ആ ടിപ്പർ ലോറിക്കാരന്റെ അടി കിട്ടിയിട്ടോ? ടീച്ചർ തമാശയായി ചോദിച്ചു. പ്ലീസ്, നമുക്ക് ശേഷമുള്ള തലമുറ ഇങ്ങനെ ജീവിക്കേണ്ടി വരുന്നത് കഷ്ടമല്ലേ ടീച്ചർ? അയ്യോ, ഇതെന്താ കണ്ണു നിറഞ്ഞത്? സന്തോഷം കൊണ്ടാ ടീച്ചർ. നമ്മൾ എത്ര ഭാഗ്യം ചെയ്തവരാണ്. തലയുയർത്തി നിൽക്കുന്ന അശോകത്തെയും ആര്യവേപ്പിനെയും ഒക്കെ നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. ഈ പച്ചപ്പും മണ്ണും നീലാകാശവും നമ്മൾ ആർക്കും വിട്ടുകൊടുക്കരുത് ടീച്ചർ. സ്വപ്നത്തിൽ കണ്ട ഭീകര ദൃശ്യങ്ങൾ, ഓക്സിജൻ സിലിണ്ടറുമായി ജീവിക്കുന്ന അവസ്ഥ, ഹോ, ആലോചിക്കാൻ വയ്യ. Don't worry, I am with you. Teacher എന്താ പറഞ്ഞത്? അവൾ തിരിഞ്ഞ് ടീച്ചറെ നോക്കി. ഞാനൊന്നും പറഞ്ഞില്ല. Don't worry, I am with you എന്ന് പതിഞ്ഞ ശബ്ദത്തിൽ ടീച്ചർ പറഞ്ഞില്ലേ? ഈ കുട്ടിക്കിതെന്തു പറ്റി? ഹലോ, സമയം 5 മണിയായി. ശ്രീകുട്ടൻ ബസ് ഇപ്പൊ വരും. വാ, നടക്ക്. Hello, don't worry, I am with you, go ahead. അവൾ തിരിഞ്ഞു നോക്കി. ദൈവമേ, ഓട്ടു. ഒലീവിയ ഞെട്ടിപ്പോയി. എന്തു പറ്റി ഒലീവിയ? ഒന്നുമില്ല ടീച്ചർ. തോന്നലാണോ സത്യമാണോ എന്ന് ഒലീവിയയ്ക്ക് സംശയമായി. സത്യം തന്നെയാവും. ഓട്ടു ദൈവം തന്നെയാണ്. പ്രകൃതി എത്രമാത്രം ദ്രോഹിച്ചിട്ടും നമുക്ക് ജീവവായു തരുന്ന ഓട്ടു ദൈവം തന്നെ. ഒലീവിയ ടീച്ചർക്കൊപ്പം നടന്നു. നല്ല കാറ്റും കൊണ്ട് അവർ നട്ടുവളർത്തിയ തെച്ചിയുടെയും മന്ദാരത്തിന്റെയും തുളസിയുടെയും നന്ദ്യാർവട്ടത്തിന്റെയും ഒക്കെ ഇടയിലൂടെ.